മാറ്റൊലി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
നല്ല നമസ്കാരം. ഹരിത ഗ്രൂപ്പ് ഓഫ് കമ്പനി മാറ്റൊലിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ജോബി ജോൺ. ഇന്ന് മാറ്റൊലി സംഘം സഞ്ചരിക്കുന്നത് വ്യത്യസ്തമായൊരു മേഖലയിലൂടെയാണ്. പ്രതീക്ഷയുടെ പുതുവെളിച്ചം നൽകുന്ന കുറേ ആളുകൾ, ചേർത്ത് പിടിക്കുന്ന കുറച്ചാളുകൾ, ജീവിതം ജീവിച്ച് കാണിക്കണമെന്ന് ആശയം മുന്നോട്ട് വയ്ക്കുന്ന കുറച്ചാളുകൾ. ദാ എൻ്റെ തൊട്ടുപുറകിൽ ഒരു പ്രസ്ഥാനമുണ്ട്. വെങ്ങിണിശ്ശേരിയിൽ തുടങ്ങിയ ഈ ഒരു പ്രസ്ഥാനം ഇന്ന് പടർന്നു പന്തലിക്കുകയാണ്. തികച്ചും സൗജന്യമായി ചേർത്ത് പിടിക്കുന്ന ഒരു കരങ്ങൾ. ഈ സൗജന്യമായി ചേർത്ത് പിടിക്കുന്ന കരങ്ങൾ എന്ന് ഞാൻ മുന്നേ പറഞ്ഞത് ഇതിൻ്റെ അകത്തളങ്ങളിലേക്ക് ഞാനൊന്ന് കയറി ചെല്ലുകയാണ്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് മാറ്റൊലിക്ക് ഏറെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം നമ്മളെ സംബന്ധിച്ച് കുറച്ച് ദിവസങ്ങളായി വ്യത്യസ്തമായ മേഖലകളിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. സമൂഹത്തിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ച് നമുക്കറിയാം ചേർത്ത് പിടിക്കുന്ന ചില കരങ്ങളുണ്ടെങ്കിൽ അത്തരം കരങ്ങളെ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കേണ്ടത് നമ്മുടെ എല്ലാം ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെയാണ് മാറ്റൊലിയുടെ ഉത്തരവാദിത്വവും ദൗത്യവുമെന്ന് ഉൾക്കൊണ്ട് തന്നെ ഇന്ന് അഡാപ്റ്റ് സൊസൈറ്റിയിൽ ഞങ്ങൾ വന്നിരിക്കുകയാണ്. വെങ്ങിണിശ്ശേരി അഡാപ്റ്റിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഏറെയുണ്ട്. ഒരു പക്ഷേ ഇത്തരത്തിൽ ചില മനസ്സുകൾ തുടക്കം കുറിച്ചതുകൊണ്ടാണ് ദാ ഇവിടം വരെയും യാത്ര തുടരുവാൻ സാധിച്ചത്. പറയുവാനേറെയുണ്ട്. ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പൊതുസമൂഹത്തിൽ ഇനി പല മേഖലകളിലേക്ക് മാതൃകയാക്കാവുന്ന പല പ്രസ്ഥാനങ്ങൾ, പല പ്രവർത്തനങ്ങൾക്കുമാണ് ഇവിടുന്ന് തുടക്കം കുറിച്ചത്. അതിൻ്റെയൊക്കെ അമരക്കാരാണ് ഈ നിൽക്കുന്നത്. സണ്ണിയേട്ടനടക്കമുള്ള ആളുകളെല്ലാം ഈ ഒരു നേതൃത്വ നിരയിലേക്ക് തുടക്കകാലങ്ങളിൽ വന്നപ്പോൾ ഒരുപക്ഷെ ആശങ്കകളുണ്ടാവാം. പക്ഷെ ഇന്ന് ആശങ്കകളെല്ലാം ഈ മുഖത്ത് ഉള്ള ഇവരുടെ മുഖത്തുള്ള ഒരു പുഞ്ചിരിയിൽ നമുക്കറിയാം തികഞ്ഞ ആത്മവിശ്വാസം. നമുക്കറിയാം ചേർത്ത് പിടിക്കേണ്ട കരങ്ങളെയാണ്.
നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അഡാപ്റ്റിന്റെ തുടക്കത്തിൽ ഒരു പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ ചെറിയ ആശങ്ക ഉണ്ടായിരുന്നേക്കാം, പക്ഷെ ഇന്ന് അമിതമായ ആത്മവിശ്വാസമാണ്. കാരണം ഇന്ന് സമൂഹത്തിൽ നമുക്ക് ചുറ്റിലുമുള്ളത് ചിരിക്കുന്ന കുറെ കുരുന്നുകളാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയല്ലേ സണ്ണിയേട്ട ഈ യാത്ര
ഉറപ്പായും ഉറപ്പായും. രണ്ടായിരത്തി പതിനഞ്ച് നവംബർ പതിനാലാം തീയതിയാണ് അഡാപ്റ്റിൻ്റെ ഉത്ഭവം. നമ്മുടെ ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനത്തിൻ്റെ ദിവസമാണ് അഡാപ്റ്റ് രൂപം കൊണ്ടത്.
തുടക്കം കുറിച്ചത്?
അന്നു മുതൽ ഇന്ന് വരെ പത്താം വർഷത്തിലാണ് അഡാപ്റ്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നു മുതൽ ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്ക് വേണ്ടി, അവരുടെ രക്ഷിതാക്കൾക്ക് വേണ്ടി നിലകൊള്ളുകയാണ് അഡാപ്റ്റ്. ഇന്ന് ഞങ്ങൾ വളരെയേറെ ആത്മവിശ്വാസത്തിലാണ്. അതിലേറെ ഇനിയും ചെയ്യാനുണ്ട് എന്നുള്ള ആഗ്രഹവും നമ്മുടെ മനസ്സിലുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിൻ്റെ പൂർത്തീകരണത്തിൻ്റെ പാതയിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഈ ഇതിന്റെ തുടക്കത്തെക്കുറിച്ചൊന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. ഒരു സുപ്രഭാതത്തിൽ ഒരു പെട്ടെന്ന് അങ്ങോട്ട് മുളച്ചു പൊന്തിയ ഒരു പ്രസ്ഥാനമല്ല, ഇതിന്റെ പുറകിൽ ഒരുപാട് പ്രയത്നങ്ങളുണ്ട്. ആ പ്രയത്നം ചിട്ടയായ പ്രയത്നമാണ് ഇന്ന് അഡാപ്റ്റിന്റെ ഈ പുതിയ ബിൽഡിങ്ങിലേക്ക് വരെ എത്തി നിൽക്കുമ്പോൾ ഇവിടെ നിന്നുള്ള യാത്രയും ഇനി ഏറെ ദൂരം സഞ്ചരിക്കാനുണ്ട്. അതിൽ മികച്ച നേട്ടങ്ങളുണ്ട്. ഇപ്പം നമുക്ക് തന്നെ അറിയാം, ഇവിടെ തന്നെ കമ്പ്യൂട്ടർ പരിശീലനം തൊട്ട് ഒരു കുട്ടിയുടെ ജന്മവാസങ്ങളെല്ലാം തന്നെ പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവന്ന് അവരെ കൂടുതൽ സമൂഹത്തിന്റെ വക്താക്കളാക്കി മാറ്റാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ഇതിന്റെ തുടക്കത്തിൽ എങ്ങനെയായിരുന്നു ഇതിന്റെ ആരംഭം?
രണ്ടായിരത്തി പതിനഞ്ചിന് മുൻപ് നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ ഒരു ഒരു അസസ്മെൻറ്റ് നടത്തിയപ്പോൾ ഒരുപാട് കുട്ടികളുടെ ഒരു കണക്കെടുപ്പ് നമ്മൾ നടത്തിയിരുന്നു. ഇത്തരം പ്രശ്നങ്ങളുള്ള കുട്ടികൾ എത്രത്തോളം ഉണ്ട് തൃശ്ശൂർ ജില്ലയിൽ, അതിലേറെ ഭാഗം എവിടെയാണ് നിലകൊള്ളുന്നത് കുട്ടികൾ. അങ്ങനെ കണക്കാക്കി നോക്കിയപ്പോൾ ചേർപ്പ് പഞ്ചാ പാറളം പഞ്ചായത്ത് എന്നിവ ചേരുന്ന ഭാഗങ്ങളിലാണ് കുറേ അധികം കുട്ടികൾ ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഈ കുട്ടികളുടെ പ്രശ്നങ്ങൾ കൊണ്ട് രക്ഷിതാക്കൾ അതിലേറെ മാനസിക വ്യഥ അവർ ഉൾക്കൊള്ളുന്നുണ്ട്. അതുകൊണ്ട് ഈ മേഖലയിൽ തന്നെ ആവാം അഡാപ്റ്റ് സൊസൈറ്റിയുടെ തുടക്കം എന്ന് വിചാരിച്ചിട്ടാണ് വെങ്ങിണിശ്ശേരി ആസ്ഥാനമായിട്ട് ഒരു വാടക കെട്ടിടത്തിലാണ് നമ്മൾ ആരംഭിച്ചത്.
തുടക്കം. അതെ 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 ആരംഭിച്ചത്.
അവിടെ നിന്ന് തന്നെ നമ്മൾ പ്രത്യേകം പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ, സൈക്കോളജിക്കൽ സപ്പോർട്ട്, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ പരിശീലനം, പാചക പരിശീലനം എന്നിവയെല്ലാം തുടങ്ങി ഇന്ന് ഇവിടെ ഒരുപാട് ഒരുപാട് വൊക്കേഷണൽ പരിശീലനത്തിൽ എത്തി നിൽക്കുകയാണ്. ഇവരെ ചേർത്ത് പിടിക്കുന്നതോടൊപ്പം തന്നെ ഇവർക്ക് വരുമാനമുണ്ടാവുന്ന അല്ലെങ്കിൽ അവർക്ക് തൊഴിൽ ലഭിക്കുന്ന കാര്യങ്ങളിലേക്ക് നമുക്ക് അവരെ നയിക്കണം എന്നുള്ള ആശയമാണ് ഇപ്പോൾ ഞങ്ങളുടെ മനസ്സിലുള്ള. അതിൻ്റെ പൂർത്തീകരണ പാതയിലാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതിന്റെ നേതൃത്വ നിരയിലെ മറ്റൊരാളോട് എത്തുക. നമസ്കാരം.
തീർച്ചയായും ഈ സ്ഥാപനം തുടങ്ങി വെച്ചതിന് ശേഷം ഞങ്ങൾ വളരെ ആത്മവിശ്വാസത്തിലാണ്. നേരത്തെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഈ മക്കൾക്ക് വേണ്ടി ഞങ്ങൾ ഏത് പ്രോജക്റ്റ് തയ്യാറാക്കിയാലും ഏത് പ്രോജക്റ്റ് തുടങ്ങി വയ്ക്കാൻ തയ്യാറാകുമ്പോഴും വലിയ പ്രോത്സാഹനവും സഹകരണവും പബ്ലിക്കിൽ പൊതുജനങ്ങളിൽ നിന്നും രക്ഷിതാക്കളിൽ നിന്നും ഈ നാട്ടുകാരിൽ നിന്നും ഞങ്ങൾക്ക് ലഭിച്ചു വരുന്നു എന്നുള്ളത് വലിയ സന്തോഷകരമാണ്, ഞങ്ങൾക്ക് അഭിമാനകരമാണ്.
തീർച്ചയായിട്ടും
രാഷ്ട്രീയമായും സാമൂഹ്യമായും സാംസ്കാരികമായും ഈ നാടിൻ്റെയും ജില്ലയുടെയും പല ഭാഗങ്ങളിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ഞങ്ങളൊക്കെ രാഷ്ട്രീയം തീരെ മാറ്റി നിർത്തിക്കൊണ്ട് ജാതി മത വ്യത്യാസങ്ങൾ കൂടാതെ എല്ലാ മക്കളെയും ഞങ്ങൾ ചേർത്ത് പിടിച്ച് അവർക്ക് ബുദ്ധിപരമായ മാന്യതയുള്ള, ബുദ്ധിപരമായ ഭിന്നശേഷിയുള്ള അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഭിന്നശേഷിയിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ഞങ്ങൾ ഒരു തണലാകാൻ ഞങ്ങൾ നേരത്തെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു ചെടി നട്ടു. ആ ചെടി വളരുകയാണ്.
തീർച്ചയായിട്ടും
ആ ചെടി മരമായി തീരും. അത് വളർന്ന് വളർന്ന് പന്തലി.
ഞാൻ ഇടയ്ക്കൊന്ന് ഇടപെടുകയാണ്. ആ ചെടിയുടെ തണലിൽ അതിന്റെ ചോട്ടിൽ കുറെ കുരുന്നുകളുണ്ട്.
തീർച്ചയായിട്ടും ആ കുരുന്നുകൾക്ക് ഒരു പക്ഷം നാളെ ഇത് പടർന്ന് പന്തലിക്കുമ്പോൾ ഇതിൻ്റെ ശിഖരങ്ങളിൽ ആ കുരുന്നുകൾക്ക് ചിലപ്പോൾ കൂടുകൂട്ടാം, ചിലർക്ക് അവിടെ മറ്റു അഭയം കണ്ട തണലാകാം.
അതാണ് നമ്മുടെ വിജയം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത് സഹായിക്കും, ഇത് സാധിക്കും, അത് സംഭവിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
തീർച്ചയായിട്ടും സന്തോഷം.
അഡാപ്റ്റിൻ്റെ പത്ത് വർഷത്തെ പ്രവർത്തനങ്ങളിൽ പങ്കുചേരാനും സഹകരിക്കാനും ചെയ്തതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഒരുപാട് പേരുടെ സഹായത്താലാണ് ഈ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രത്യേകം നന്ദിയുണ്ട്.
സമൂഹത്തിൽ വെല്ലുവിളി നേരിടുന്ന കുട്ടികളെന്ന് മാത്രം ഇന്ന് അവസാനിപ്പിക്കാൻ പറ്റില്ല നമുക്ക്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവർ സമൂഹത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അഡാപ്റ്റ് തുടങ്ങിയ കാലം മുതൽ സമൂഹത്തിൽ നിന്ന് സപ്പോർട്ട് നമുക്ക് ധാരാളം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വളർച്ചയാണ് അഡാപ്റ്റ് ഇന്ന് ഈ എത്തി നിൽക്കുന്ന ഈ കാല സമയം. അത് തീർച്ചയായിട്ടും മുന്നോട്ട് നല്ല രീതിയിൽ പോകുമെന്ന് നമുക്ക് വിശ്വാസമുണ്ട്.
അഡാപ്റ്റിൻ്റെ മറ്റൊരു ഉൽപ്പന്നമാണ്, അതായത് വൈവിധ്യ എന്ന പേരിലാണ് ഇവിടെ വിവിധ തരം അച്ചാറുകൾ അവർ നിർമ്മിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പുതിയൊരാശയമല്ല, അതിനപ്പുറം ഇത് ഒരു തുടക്കമാണ്. മറ്റുള്ളവർക്ക് മാതൃകയാക്കാവുന്നൊരു തുടക്കമാണ് ഇവിടെ കുറിച്ചിരിക്കുന്നത്. ഇതിൻ്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന ടീച്ചർ, ടീച്ചറുടെ പേര് ഹരിത.
ഹരിത.
എനിക്ക് തോന്നുന്നു ഇന്ന് ഉണ്ടാക്കുന്ന ഓരോ ഉൽപ്പന്നം ഇവരുടെ കൈപുണ്യം പൊതുസമൂഹം അറിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്.
ഉം.
ഒരുപക്ഷെ വീടിൻ്റെ അകത്തളങ്ങളിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകേണ്ട ഒരു കൂട്ടർ പൊതുസമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് വരുന്നു. അവരുടെ രുചിക്കൂട്ടുകൾ പൊതുസമൂഹത്തിൻ്റെ നാവിൽ ഇപ്പോൾ രുചിമേളം തീർക്കുകയാണ്. ഈ ഒരു ഇതിലേക്ക് മുന്നോട്ട് വരുമ്പോൾ ടീച്ചർക്ക് ഒരു ഉണ്ടായ ഒരു സന്തോഷവും ഒപ്പം തന്നെ ഒരു ആത്മവിശ്വാസം എത്രത്തോളം ഉണ്ടായിരുന്നു?
അവർ എല്ലാത്തിലും ഒരു എന്താ പറയുക, അങ്ങനെ മടി അങ്ങനെയൊന്നുമില്ല, കാണിക്കുന്നില്ല.
കാണിക്കുന്നില്ല,
അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഇത്. അപ്പോൾ താല്പര്യമാണ്, അതാണ് അതാണ്.
താല്പര്യമാണ് അവർക്ക്.
പിന്നെ ഇവിടെ വരുന്ന കുട്ടികളുടെ അവരുടെ അഭിരുചിക്ക് അനുസരിച്ചിട്ടാണ് ഇവിടെ ഇപ്പോൾ ഒരു അഞ്ച്.
ഇപ്പൊ എത്ര പേരുണ്ട് ഇതിൽ? പാചകത്തിന്റെ ആ ഒരു ആഗ്രഹം പ്രകാരമാണോ അതോ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്?
അതെ അതെ, അവരുടെ ആഗ്രഹം പ്രകാരം അവരുടെ അഭിരുചിക്കനുസരിച്ച് ഏത് മേഖലകളാണ് എന്നുള്ളത് അനുസരിച്ചിട്ട്.
ആ, അപ്പൊ ഈ ഇവരൊക്കെ മിടുക്കരാണ് ഇപ്പോൾ.
അതെ അതെ, മിടുക്കരാണ്, എല്ലാത്തിലും ഭയങ്കര മിടുക്കരാണ്.
ആ, നമ്മൾ ഏതൊക്കെ തരം അച്ചാറുകളാണ് ഇവിടെ?
ഇവിടെ നാരങ്ങ, നെല്ലിക്ക, അതുപോലെ കാന്താരി, ജാതിക്ക, അങ്ങനെയുള്ള ഐറ്റം
ഈ ഉൽപ്പന്നങ്ങളൊക്കെ എവിടെ ലഭിക്കും ഇനി?
ഇവിടെ തന്നെ. പിന്നെ നമ്മൾ കടകളിൽ വെക്കുന്നുണ്ട്.
കടകളിൽ കിട്ടുന്നുണ്ട്.
ആ, വെക്കുന്നുണ്ട്.
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളൊന്ന് നോക്കുക, ഇങ്ങനെ ഒരു ബോട്ടിൽ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ധൈര്യപൂർവ്വം നിങ്ങൾ വാങ്ങിക്കോളൂ. കാരണം നമ്മുടെ ഇവിടെ രുചിയുടെ മേളം തീർക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങളാണ് ഇത് നിർമ്മിക്കുന്നത്. വിലയൊക്കെ നിസ്സാര ചുരുങ്ങിയ വിലയുള്ളൂ കേട്ടോ. വെറും അൻപത് രൂപയ്ക്ക് നൂറ് രൂപയ്ക്കൊക്കെ കിട്ടും. എനിക്ക് തോന്നുന്നു ധൈര്യമായിട്ട് കഴിക്കാം, യാതൊരു വിധ കെമിക്കലും ഇല്ല.
അതെ അതെ, ധൈര്യമായിട്ട് കഴിക്കാം. ഒരു കെമിക്കലും ഇല്ല, ധൈര്യമായിട്ട് കഴിക്കാം, നമ്മൾ വീട്ടിലുണ്ടാക്കണ പോലെ.
ടീച്ചറെ, ഇവിടെ വരുന്ന ഓരോ കുട്ടികളും, ഇപ്പൊ ടീച്ചർ പരിശീലിപ്പിക്കുന്ന ഈ മക്കളെല്ലാം തന്നെ ഈ ഒരു ഉൽപ്പന്നം നിർമ്മിക്കുന്ന ആദ്യോടന്തം എല്ലാ കാര്യങ്ങളും ഹൃദയസ്ഥമല്ലേ അവർ പഠിച്ചിട്ടുണ്ട്.
ആ, അതെ അതെ, പഠിച്ചിട്ടുണ്ട്.
അപ്പൊ സ്വാഭാവികമായിട്ട് ഇവര് ഇവിടെ നിന്ന് ഇതിപ്പോ കാണുന്ന പ്രേക്ഷകർക്കാണെങ്കിലും മറ്റുള്ള ഏതെങ്കിലും സ്ഥാപനങ്ങൾക്കാണെങ്കിലും ഇവർക്ക് ഒരു ജോലി വാഗ്ദാനം ചെയ്തു കഴിഞ്ഞാൽ ഇവരവിടെ പോയി ജോലി ചെയ്യാനുള്ള എല്ലാ തരത്തിലുള്ള പരിശീലനങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ടോ?
ആ, പൂർത്തീകരിച്ചിട്ടുണ്ട്. അവർക്ക് അതിനുള്ളൊരു ഇതുണ്ട്. എന്താ വെച്ചാൽ എല്ലാ തുടക്കം മുതലേ തന്നെ എല്ലാ കാര്യങ്ങളും അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ കറക്റ്റായിട്ട് എല്ലാ എല്ലാതും അവർക്ക് എല്ലാം അതറിയാം.
ഈ ഓണക്കാലത്തൊക്കെ ഇവര്
ഓണ ആ അതെ അതെ, ഓണക്കാലത്ത് ആ കഴിഞ്ഞ ആ കഴിഞ്ഞ ഓണത്തിന് ഞങ്ങളിവിടെ കായൊക്കെ അവർ സ്വയം തന്നെ വറുത്ത് ഞങ്ങൾ വിൽപ്പനയൊക്കെ ചെയ്തിരുന്നു.
ആ ആ
പിന്നെ അതിലും അവർ ഭയങ്കര എല്ലാ എന്താ വെച്ചാൽ എല്ലാവരും കൂടെ ഭയങ്കര ഉത്സാഹത്തോട് കൂടിയിട്ടാണ്.
അതായത് തികഞ്ഞൊരു ആത്മവിശ്വാസമാണ്.
അതെ അതെ അതെ. പിന്നെ അമ്മമാരായാലും അവരും കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്തും അങ്ങനെ കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ.
ആ, എന്താ പേര്?
അഞ്ചാറ് ആറ് ആറ്.
ഉഷാറല്ലേ? അപ്പൊ നല്ല കോൺഫിഡൻസ് ആണോ? എന്തായാലും ഈ ഒരു ആത്മവിശ്വാസമാണ് അവരുടെ മുഖങ്ങൾ കണ്ടറിയാം. തീർച്ചയായിട്ടും ഈ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ എവിടെയെങ്കിലും നിങ്ങളൊക്കെ കാണുകയാണെങ്കിൽ അത് വാങ്ങാനായിട്ട് ഒരിക്കലും മടി കാണിക്കണ്ട. കാരണം നമ്മൾ ചെയ്യുന്നത് ഏറ്റവും വലിയൊരു ചേർത്ത് പിടിക്കലാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതൊക്കെ തന്നെയാണ്. അഡാപ്റ്റിന്റെ യാത്രയിലൂടെ ഇങ്ങനെ കൈകോർത്ത് മുന്നോട്ട് പോവുകയാണ്. എനിക്ക് തോന്നുന്നു മറ്റുള്ളവർക്ക് മാതൃകയാക്കാവുന്ന ഒരു പ്രവർത്തനത്തിനാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു മറ്റുള്ള ജില്ലകൾക്കും ഇത് പ്രായോഗിക തലത്തിലേക്ക് എത്തിക്കാം. തൃശ്ശൂരിൽ വെങ്ങിണിശ്ശേരിയിൽ തുടക്കം കുറിച്ചെങ്കിൽ അത് തൃശ്ശൂർ വെങ്ങിണിശ്ശേരിയിലോ തൃശ്ശൂർ ജില്ലയിലോ ഒതുങ്ങേണ്ടതൊന്നല്ല, മറിച്ച് ജില്ലകൾ തോറും ഇത് സഞ്ചരിക്കട്ടെ, ചേർത്ത് പിടിക്കാൻ ഒരുപാട് കരങ്ങളുണ്ടാവട്ടെ. ഇതുപോലുള്ള യാത്ര നമ്മൾ പലരും സംസാരിച്ച് കഴിഞ്ഞു. ഇനിയുള്ള യാത്രയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും നമുക്ക് ഈ ഇതുവരെ നമ്മളൊന്നും ആയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് സത്യം എന്ന് പറയുന്നത്.
ആ
കാര്യം ഈ ഭിന്നശേഷി മേഖല ഇപ്പോൾ അഡാപ്റ്റിൻ്റെ യാത്ര എന്ന് പറയുന്നത് പതിനൊന്നാം വർഷത്തിലാണ്, പത്താം വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ രണ്ടായിരത്തി പതിനഞ്ചിൻ്റെ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന വ്യത്യാസം സമൂഹത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ ആ വ്യത്യാസം പ്രകടമായി ഇപ്പോഴും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
പൊതുസമൂഹം ഭിന്നശേഷി മേഖലയെ ചേർത്ത് പിടിക്കുന്ന ഒരു ലെവലിലേക്ക് ഇപ്പോഴും വന്നിട്ടില്ല.
ഞാൻ ഇടയ്ക്കൊന്ന് ഇടപെടുകയാണ്. എനിക്ക് തോന്നുന്നു പൊതുസമൂഹത്തിന് ഒരു അവബോധത്തിൻ്റെ കുറവുണ്ടോ? രണ്ടാമത്, പൊതുസമൂഹത്തിന് ഇപ്പോഴും ഇത്തരം വിഭാഗങ്ങളെ അവജ്ഞയോടുകൂടിയാണ് കാണുന്നത്. എന്താണ് ആ ഒരു ചിന്താഗതി? ആദ്യം സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് മാറ്റം വരണ്ടേ?
തീർച്ചയായിട്ടും അത് അതിൻ്റെ അകത്ത് ചോദിച്ചതിൻ്റെ അകത്ത് ഒരു കാര്യത്തിന് നമുക്ക് വേണമെങ്കിൽ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. അവജ്ഞ എന്നതിൽ നിന്ന് ഒരു വിഭാഗം ആൾക്കാർക്ക് മാറ്റം വന്നിട്ടുണ്ട്.
മാറ്റം വന്നിട്ടുണ്ട്.
പക്ഷേ എങ്ങനെ ഇവരെ കൈകാര്യം ചെയ്യണം, എങ്ങനെയാണിത് മാറ്റം വരുത്താൻ അവർക്ക് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറയുന്നതിൻ്റെ അറി അറിവില്ലായ്മ നന്നായിട്ട് തന്നെ ഉണ്ട്.
ആ അറിവില്ലായ്മ, അറിവില്ലായ്മ.
അത് വിദ്യാലയങ്ങളിൽ പോലും ഉണ്ട്. നമ്മുടെ നമ്മുടെ വിദ്യാർത്ഥികളെ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ കൂടെ കൊണ്ടുപോയാലാണ് ശരിക്കും മാറ്റം നന്നായിട്ട് സംഭവിക്കുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷേ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ ചെയ്യാൻ അധ്യാപകർ പലപ്പോഴും ഒരു സഹതാപത്തിൻ്റെയോ അനുതാപത്തിൻ്റെയോ ഒരു രീതിയിലേക്ക് മാത്രമേ അധ്യാപകർ, ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ മാത്രമേ അവർക്ക് ചെയ്യാൻ കഴിയുന്നുള്ളൂ.
ഈ പല കുടുംബങ്ങളിലും ഇത്തരത്തിൽ നേരിടുന്ന വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുണ്ടെങ്കിൽ അത്തരം മാതാപിതാക്കൾക്ക് ആദ്യമായിട്ടൊരു കൗൺസിലിംഗ് കൊടുക്കുകയാണ്. എന്താണ് ഇതിന്റെ തുടക്കം ചെയ്യുന്നത്?
തീർച്ചയായിട്ടും നമ്മളിവിടെ അഡാപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ കോളേജുകളിൽ, അതേപോലെ വിദ്യാലയം വിദ്യാലയം എന്ന് ഉദ്ദേശിക്കുന്ന B Ed college, training college, അല്ലെങ്കിൽ ഇതേപോലെ ഫാമിലിയിലേക്ക് കടക്കാൻ പോകുന്ന പ്രായത്തിലെത്തിയിരിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ പഠിക്കുന്നിടത്താണ് നമ്മൾ ആദ്യം തന്നെ പരിശീലന ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നടത്തുന്നത്.
കാര്യം ഒരു ഏർലി ഇൻ്റർവെൻഷനാണ് എപ്പോഴും ഈ തരത്തിലുള്ള ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറുകയല്ല, സിറ്റുവേഷനെ എങ്ങനെ പൊരുത്തപ്പെടുത്തിയെടുക്കാം എന്നുള്ളതാണ് നമുക്ക് ആവശ്യം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
അപ്പോൾ നമ്മുടെ വീട്ടിൽ ആരുടെ ആണെങ്കിലും ഒരാളുടെ വീട്ടിൽ ഇത്തരത്തിലുള്ളൊരു കുഞ്ഞ് ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും എപ്പോഴും ശുഭപ്രതീക്ഷയുള്ളവരാണ്.
തീർച്ചയായിട്ടും
ശുഭപ്രതീക്ഷയുള്ളത് കൊണ്ട് തന്നെ രോഗം മാറ്റുന്നത് പോലെ ഇത് മാറാം മാറാം എന്നുള്ള രീതിയിൽ ചിന്താഗതിയിൽ നമ്മൾ തള്ളി തള്ളി നാല് വയസ്സ്, അഞ്ച് വയസ്സ്, ചിലപ്പോൾ പത്ത് വയസ്സ് വരെയൊക്കെ തള്ളിപ്പോകും. അപ്പോഴേക്കും ഒരുപക്ഷെ രണ്ട് വയസ്സിനുള്ളിൽ നമ്മൾ തിരിച്ചറിഞ്ഞ് ഏർലി ഇൻ്റർവെൻഷൻ നടത്തി നിത്യജീവിതത്തിലേക്ക് ഒരു പരിധി വരെ കൊണ്ടുവരാൻ പ്രാപ്തരാക്കുക എന്നുള്ളതല്ല, അവരെ യോജിപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ നമുക്ക് ചെയ്യാവുന്നതുണ്ട്.
യോജിപ്പിക്കുക,
പക്ഷേ അവിടെ വൈകി കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഇവരെ ഒന്നിനും പറ്റാത്ത അവസ്ഥയിലേക്ക് മാറാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുണ്ടാകുന്ന സ്റ്റേജിലുള്ള, അതായത് വിവാഹം കഴിക്കാൻ പോകുന്നവർക്ക് നമ്മൾ കൗൺസിലിങ്ങുകൾ കൊടുക്കാറുണ്ട്.
മാറാം.
നമ്മൾ അത് സ്കൂളുകളിലും കോളേജുകളിലൊക്കെ പോയിട്ട് നമ്മൾ ബോധവൽക്കരണ പരിപാടിയായിട്ടാണ് നടത്താറുള്ളത്. അതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുണ്ട്. കാരണം ഇത്തരത്തിലുള്ള കുട്ടികൾ ഉണ്ടായതിന് ശേഷം അവരെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതിന് പകരം കുട്ടികൾ ഇത്തരത്തിലാണ്, ഇത്തരത്തിലുള്ള അടയാളങ്ങൾ അവർ കാണിച്ചു തുടങ്ങുമ്പോഴേ ഭിന്നശേഷി മേഖലയിലേക്ക് ഭിന്നശേഷിയുള്ള കുട്ടികളാണ് എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരെ കെൽപ്പുള്ളവരാക്കി മാറ്റാൻ സാധിക്കും.
തീർച്ചയായിട്ടും
അത് സ്റ്റിഫായി കഴിഞ്ഞ് പലതും നമുക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. ഇപ്പോൾ അഡാപ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അഡാപ്റ്റ് ഇവരെ തൊഴിലിടങ്ങളിലേക്കും യഥാർത്ഥ ജീവിതത്തിലേക്കും കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്.
സാധിക്കും.
യഥാർത്ഥ ജീവിതം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് സാധാരണ ഒരു വ്യക്തി ജനിച്ച് ഒരു കുട്ടി വിദ്യാഭ്യാസം കഴിഞ്ഞ് തൊഴിൽ വന്ന് ഏണിങ്സായി വിവാഹ ജീവിതം വരെ ഈ കാര്യം വരെ നമ്മൾ ഉദ്ദേശിക്കുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അല്ലാതെ ഇപ്പോൾ രക്ഷകർത്താവിൻ്റെ നമ്മൾ രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങുമ്പം ഞാനൊക്കെ എഴുതിയ ചില വാചകങ്ങളിൽ ആർക്കും ഭാരമാകാതെ ഞങ്ങൾക്ക് മുമ്പേ കടന്നു പോകണേന്ന് രക്ഷകർത്താക്കൾ പ്രാർത്ഥിക്കുന്ന അവസ്ഥയായിരുന്നു. ഇന്നത് മാറി. ഞങ്ങൾ പോകുമ്പോഴത്തേക്ക് ഇവരെ നോക്കാൻ ഒരു പാർട്ട്ണർ ഉണ്ടാവണം എന്നുള്ള ചിന്താഗതിയിൽ വരെ രക്ഷിതാക്കൾ ഉയർന്നു തുടങ്ങി.
അവൻ അഡാപ്റ്റിൻ്റെ വൈവിധ്യത്തിൻ്റെ മറ്റൊരു ഉൽപ്പന്നമാണ് ദാ കിച്ചൺ ടൗളുണ്ട്, ഒപ്പം തന്നെ ഇവരുടെ സഞ്ചിയുണ്ട്, ഒപ്പം തന്നെ പില്ലോ കവറുകൾ, അങ്ങനെ വിവിധങ്ങളായ ഉൽപ്പന്നങ്ങളാണ്. അതായത് ഇവിടെ തയ്യൽ പരിശീലനവും വിദ്യാർത്ഥികൾക്ക് നൽകുന്നുണ്ട്. അവർ ആ പരിശീലനത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ പൊതുവിപണിയിലേക്ക് എത്തുന്നുണ്ട്. ചെറിയൊരു വിലയ്ക്ക് ഒക്കെയാണ് ഇത് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ഇതിന് നേതൃത്വം കൊടുക്കുന്ന ടീച്ചറാണ് നമ്മളോടൊപ്പം ഉള്ളത്. ടീച്ചറെ നമസ്കാരം, പേര്?
പേര് ശാരി. ശാരി.
ശരി, എത്ര കുട്ടികൾ നമ്മളോട് പരിശീലനം ഉണ്ട് ഇപ്പോൾ?
ഇപ്പോൾ ഒരു പത്ത് കുട്ടികളായിട്ട് ഇവിടെ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. അതിലും കൂടുതൽ കുട്ടികളുണ്ട്. നമുക്കിവിടെ ഇതിന് തയ്യലിന് താല്പര്യമുള്ള കുട്ടികളെ നമ്മൾ ഇവിടെ എത്തി.
ഇവർ നിർമ്മിക്കുന്ന ഈ ഉൽപ്പന്നങ്ങൾ നമ്മൾ പൊതുവിപണിയിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ടോ?
ഉവ്വ് ഉവ്വ് എത്തി തുടങ്ങിയിട്ടുണ്ട്.
ആ,
നമ്മളിത് കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ സഞ്ചി കടകളിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ കിച്ചൺ ടവല് നമ്മൾ വിപണിയിൽ കൊടുക്കുന്നുണ്ട്.
ഇവര് ഒരു ചുരിദാർ അല്ലെങ്കിൽ അവർക്കുള്ള ഉള്ള വസ്ത്രങ്ങളൊക്കെ തന്നെ തൈ തയ്യൽ പരിശീലനത്തിലേക്ക് എത്തി തുടങ്ങിയോ?
തയ്ച്ചു, ആ തയ്ച്ചു തയ്ച്ചു ചുരിദാറ് അവർക്ക് സ്കേർട്ട് അവരത് തന്നെ തയ്ക്കുന്ന, അവരിടുന്നു, അവർക്ക് ഇടണതിന് ഭയങ്കര സന്തോഷമാണ്. അത് ഞങ്ങൾ തയ്ച്ചതാണെന്ന് പറഞ്ഞിടുമ്പോൾ അവർ തയ്ക്കുന്നുണ്ട് എല്ലാതും.
ആ, എന്തായാലും
ഞാൻ ഹെൽപ്പ് ചെയ്ത് നന്നായി അവർക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ടീച്ചർ എത്ര നാളായി ഇവിടെ?
പിന്നെ ഒരു വർഷമാവുന്നു.
ഒരു വർഷമായി.
ആ
ഇത് ഒരു ഒരു മാനസികമായിട്ട് കിട്ടുന്ന ഒരു ആത്മസംതൃപ്തി എത്രത്തോളം ഉണ്ട്
അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ഭയങ്കര സന്തോഷമുണ്ട്.
പറഞ്ഞറിയിക്കാൻ പറ്റും? കാരണം നമ്മൾ പഠിപ്പിക്കുന്ന ഒരു കുട്ടി അല്ലേ, തുടക്കത്തിൽ വരുന്നു, അതിനൊന്നും അറിയുന്നില്ല.
കുട്ടി ആ
പക്ഷെ അതിനുശേഷം കേവലം കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇപ്പൊ ഈ കിച്ചൺ ടൗളാണെങ്കിൽ പോലും നിർമ്മിച്ച് നമ്മുടെ കയ്യിലേക്ക് ഇതാ ടീച്ചറെ ഞാൻ നിർമ്മിച്ചതാന്ന് പറഞ്ഞ് തരുമ്പോൾ കിട്ടുന്നതല്ലേ?
ഭയങ്കര ഒരു സന്തോഷമാണ് അവരത് ചെയ്യുമ്പോൾ. അവർക്ക് ഭയങ്കര താല്പര്യമാണ് തയ്ക്കാനുള്ളത്. കുറച്ച് കുട്ടികൾക്ക് നല്ല താല്പര്യമാണ്, എന്താ വെച്ചാൽ അത് ചെയ്യണം.
ആ
അപ്പോൾ കഴിയുമ്പോഴേക്കും ടീച്ചറെ ഞാൻ വെട്ടി തന്നാൽ മതി, ഞാൻ തയ്ക്കാം.
ആ ആ
തന്നെ അവർക്ക് പറ്റില്ലെങ്കിൽ കൂടി അവർക്ക് അതിനോടുള്ളൊരു ഭയങ്കര താല്പര്യമാണ്.
അതെ അതെ, താല്പര്യമാണ് താല്പര്യമാണ്.
അപ്പോൾ അവർ ചുരിദാറിട്ട്
എനിക്ക് തോന്നുന്നു നമ്മുടെ വീടുകളിൽ ഇത് സ്വാഭാവികമാണ്. നമ്മുടെ വീടുകളിലെല്ലാം തന്നെ ഒരു പക്ഷേ പല വീടുകളിലും ഇതുപോലെയുള്ള കുട്ടികളുണ്ടാവും. അത്തരം മാതാപിതാക്കളൊക്കെ വലിയ പ്രതിസന്ധിയിലുണ്ടാവാം. അത്തരം മാതാപിതാക്കളോടൊക്കെ ടീച്ചർക്ക് എന്താ പറയാനുള്ളത്?
അവരോട് പറയാം, അവർക്ക് ഇവിടെ മാതാപിതാക്കൾ ഇപ്പോൾ ഇവിടെ കുറേ കുട്ടികളെ കൊണ്ടുവരുന്നുണ്ട്.
ആ,
അവർക്ക് അവർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ടീച്ചറെ ഇവിടെ വരുന്നത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്, കുറേ അമ്മമാരെ കാണുന്നു, അവർ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നു, ഭയങ്കര മാറ്റമുണ്ട് ഇവിടെ വന്നാൽ തന്നെ, കുട്ടികൾക്കും നല്ല മാറ്റമുണ്ട്.
സന്തോഷമാണ്.
ആ അങ്ങനെ പിന്നെ അവരോട് എനിക്ക് പറയാനുള്ളത്, ഇവർക്കും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവര് നാളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരേണ്ടവരാണ്.
ആ ആ വരും, അവർക്ക് സാധിക്കും, അവർ ചെയ്യും. അത് കുറച്ച് നാൾ കൂടുതൽ വേണ്ടി വരും അവർക്കത് പഠിച്ച് അവർക്കെത്താനായിട്ട്. എന്നാലും അവരെ ഏതെങ്കിലും ഒരു കുട്ടീനെങ്കിലും ഇതിൻ്റെ ഒരു തൊഴിലിലേക്ക് എത്തിക്കാൻ ഞാൻ എൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കും.
തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നു സ്വന്തമായിട്ട് അവര് ഇതെല്ലാം പരിശീലിച്ച് സ്വന്തമായി ഒരു സ്ഥാപനം വരെ തുടങ്ങുന്ന തലങ്ങളിലേക്ക് അവർ വളർന്നു. അത് അല്ലേ വളർന്നിട്ടുണ്ട്.
വളർന്നു ഉണ്ട്. ആ അവർ ഇപ്പം ഇത് ഇതൊരു തൊഴിലായിട്ട് സഞ്ചി തയ്ക്കലായാലും അവർക്ക് ചെയ്യാമല്ലോ.
ആ ആ ആ
അപ്പം അവരത് ചെയ്യുന്നുണ്ട്. കിച്ചൺ ടവലായാലും ഇത് ഒക്കെ അവർ ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ. അപ്പം അവർ ഇനി ഉയർന്നു വരും. കുറച്ച് നാൾ കൂടി കഴിഞ്ഞാൽ അവർ നല്ല ഉയർന്ന് അവർ സ്വയം തയ്ക്കലിലേക്ക് എത്തും എന്ന് എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്.
ഒത്തിരി സന്തോഷം. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
പേര്?
പേര് ഗ്രീഷ്മ.
ആ, എനിക്ക് തോന്നുന്നു കുട്ടിയുടെ ഒപ്പം തന്നെ വരുന്നതാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഒരുപക്ഷെ വീട്ടിൽ വേണമെങ്കിൽ ഇവിടെ കൊണ്ടുപോയി വിട്ടിട്ട് വീട്ടിൽ പോയി ഇരിക്കാം.
ആ
പക്ഷെ എന്നിട്ട് പോലും നമ്മളിവിടെ നിൽക്കുമ്പോൾ നമ്മൾ അവരിലൊരാളായി മാറുകയാണ് അല്ലേ?
ആ അതൊരു സന്തോഷം വേറെ തന്നെയാണ്. ആ കുട്ടികൾക്ക് അത് അവർക്കത് ചെയ്തു കൊടുക്കുമ്പോൾ, അവരത് ചെയ്ത് കാണുമ്പോഴും ഒക്കെ.
ആ, വീട്ടിൽ ഇവിടെ വന്നു കഴിഞ്ഞ ശേഷം വീട്ടിൽ വരുമ്പോൾ മോൾ എന്താ പറയുന്നത്?
അവൾക്ക് ഇവിടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ
ഞാനിവിടെ വന്നിട്ട് അധികം ആയിട്ടില്ല, ഒരു അഞ്ചാറ് മാസമായിട്ടുള്ളൂ.
ആ ആ
പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് ആ കുട്ടിക്ക് ഇങ്ങോട്ട് വരണം, പഠിക്കണം, ആ ഇൻട്രസ്റ്റ് വന്നത്. ഇവരോടൊക്കെ ഇടപഴകി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അപ്പോൾ നമ്മൾ ആ ടൈം കഴിഞ്ഞാലും കുറച്ചും കൂടി സ്പെൻഡ് ചെയ്യും.
വീട്ടിലെങ്ങനെ വന്ന് പരിശീലനമൊക്കെ ഉണ്ടോ ആള്? ആ ആ
ഓ, അത് നമ്മൾ ചെയ്യിക്കും, ഡെയിലി ചെയ്യിക്കും. ആ ഇവരുടെ ഒരു പ്രത്യേകത അതാണ്, നമ്മൾ ഡെയിലി എത്രത്തോളം ചെയ്യിക്കുന്നുണ്ടോ അത് അവർക്ക് കൂടുതൽ ഇമ്പ്രൂവ്മെന്റിന് ഉപകാരപ്പെടും.
ആ
നമ്മളിവിടെ വന്നു എന്ന് വെച്ചിട്ട് നമ്മൾ വീട്ടിലൊന്നും ചെയ്തില്ല എന്ന് വെച്ചാൽ കാര്യം വരുന്നില്ല.
ഞാൻ കൂട്ടത്തിലൊന്ന് ചോദിക്കുകയാണ്, ഇത് കാണുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരുണ്ട്. ഇതൊരു ഞങ്ങളെ സംബന്ധിച്ച് ഈ യാത്രയിൽ ഏറ്റവും വലിയൊരു ചോദ്യമാണ് ചോദിക്കുന്നത്. വലിയൊരു പ്രതിസന്ധിയുടെ മുൻപിൽ നിൽക്കുന്ന രക്ഷിതാക്കളുണ്ടാവാം നമ്മളിത് കാണുന്ന പ്രേക്ഷകരുടെ ഇടയിലും. അങ്ങനെയുള്ളവരുടെ ഒരു അമ്മ എന്ന നിലയ്ക്ക് എന്താ പറയാറുള്ളത്?
നമ്മൾ നമ്മുടെ മക്കളെ ഒരു ബാധ്യതയായിട്ട് കാണാതിരിക്കുക.
സത്യം സത്യം.
അത് അവർക്ക് വേണ്ടി നമ്മൾ എടുക്കണ എഫർട്ട് തീർച്ചയായിട്ടും അത് ഉപകാരത്തിൽ പെടും. അത് ഇന്നോ ചിലപ്പോൾ നാളെയോ ഒന്നായിരിക്കില്ല, ഇത്തിരി ടൈം വൈകിയാലും
അല്ല, അതിൻ്റെയൊക്കെ ലക്ഷ്യമാണ് മുഖ്യധാരയിലേക്ക് ഇവർ വളർന്നു വരുന്നത്.
വളർന്നു വരിക.
ഇപ്പൊ ഈ അഡാപ്റ്റിന്റെ ഇതിൽ നോക്കി തന്നെ അറിയാൻ പറ്റും, പാചക പരിശീലനം തൊട്ട് നമ്മുടെ ഈ പറയുന്ന തയ്യൽ പരിശീലനം തൊട്ട് അങ്ങനെ വിവിധങ്ങളായ പരിശീലനങ്ങളുണ്ട്. നാളെ ഇവർക്ക് സ്വന്തമായി ഒരു ചെറിയൊരു വരുമാനത്തിലേക്ക് ഇവരെത്തും.
എത്തും. അത് എത്തിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വരുന്നതാണ് ഞങ്ങൾ. സത്യത്തിൽ ഇവരങ്ങനെ എത്തിക്കാൻ സാധിക്കും. അങ്ങനെ എത്തിച്ചാൽ ഇവർ സമൂഹത്തിൽ ഇടപഴകി കഴിഞ്ഞാലാണ് ഇവർക്ക് ഇമ്പ്രൂവ്മെന്റ് വന്നുകൊണ്ടേ ഇരിക്കുള്ളൂ.
പല അമ്മമാർക്കും അല്ലെങ്കിൽ പല ആളുകൾക്കും ഇങ്ങനെ ഉണ്ടെങ്കിൽ, അങ്ങനെ ഇങ്ങനെ ഒരു മക്കളൊക്കെ ആണെങ്കിൽ തന്നെയും അവരെ എന്ത് ചെയ്യും, ഒരു ബാധ്യത അങ്ങ് ചേച്ചി
മാറ്റി നിർത്താതിരിക്കുക, എപ്പോഴും നമ്മളെ കൂടെ പിടിക്കുക. എൻ്റെ മോളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പുറത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിൽക്കാൻ പറ്റില്ല. ഇങ്ങനെ അവൾ നടന്നുകൊണ്ടിരിക്കുന്ന കുട്ടിയായിരുന്നു. ഇതാണ് നികിത എന്ന് പറയുന്നത്. ഇപ്പോൾ എൻ്റെ കൈ വിട്ട് എവിടെയും പോകണില്ല, എല്ലാ കാര്യങ്ങളും അവൾക്ക് ചെയ്യാനറിയാം. അത് ഞാൻ കൂടെ നിർത്തിക്കൊണ്ടാണ് സാധിച്ചത്. അല്ലാതെ ഞാൻ പോണോടത്ത് പോവാ അവളെ വീട്ടിലിരുത്തി പോയിരുന്നെങ്കിൽ ഒരിക്കലും അവൾ ഇമ്പ്രൂവ്മെൻ്റ് ആവില്ലായിരുന്നു. കൂടെ നിർത്തി നമ്മൾ അവളെ എല്ലാത്തിനും സഹായിച്ച്, അത് ഹെൽപ്പ് അനാവശ്യമായിട്ട് കൊടുക്കരുത്, ആവശ്യത്തിന് മാത്രം കൊടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അവർ ചെയ്തുകൊണ്ട് ചെയ്ത് ചെയ്ത് ഇമ്പ്രൂവ്മെൻറ്റ് വരും.
ഇത്തരത്തിൽ കാണുന്ന നമ്മുടെ അമ്മമാരോടൊക്കെ പറയാനുള്ളത് തളരുവാനുള്ളതല്ല ജീവിതം, ജീവിക്കാനുള്ളത് അല്ലേ?
അല്ലല്ല അല്ല, ജീവിക്കാനുള്ളതാണ്. അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായും അങ്ങനെയല്ലേ? ആ
അതെ അതെ, നമ്മളത് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. ദൈവം അത് നമുക്കൊരു വഴി തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ
അല്ല, ഇത് ദൈവത്തിന്റെ സൃഷ്ടിയാണ്. ദൈവത്തിനെ അറിയാത്തതോ അല്ലെങ്കിൽ ദൈവത്തിനെ ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നും ഈ ലോകത്തില്ല. ദൈവത്തെ നമ്മൾ വിശ്വസിക്കുന്നു, എല്ലാം ദൈവത്തിൽ വിശ്വസിച്ചാണ് നമ്മൾ പോകുന്നത്. അത്തരത്തിൽ നമുക്കൊരു ശുഭാപ്തി വിശ്വാസം നമ്മുടെ മനസ്സിലുള്ളപ്പോൾ നമ്മൾ അടിയറ വിട്ട് പറയേണ്ടത് തളരുവാനുള്ളതല്ല ജീവിതം, ജീവിതം ജീവിച്ച് കാണിക്കാനുള്ളതാണ്.
ജീവിച്ച് കാണിക്കാനുള്ളതാണ്. അത് കാണിക്കുക തന്നെ വേണം. അത് നമ്മൾ നമ്മൾ അമ്മമാർ അത് തീർച്ചയായിട്ടും അതിന് തുനിഞ്ഞിറങ്ങിയാൽ സാധിച്ചിരിക്കും.
ഇന്ന് ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. നാളെ ഇതേ സമയം ഇതേ നേരം ഇതേ യാത്രയുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. നാളെ കാണാം ഇതേ വിഷയവുമായി. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.